ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നമ്മുടെ തലശ്ശേരിക്കാരുടെ സ്വന്തമായിട്ടുള്ള നല്ല പുഴുങ്ങിയ പത്തലിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യുന്നത്. മീൻ പത്തൽ നല്ല ഇതിന് പറയും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ചോറ് വെക്കുന്ന പുഴുങ്ങലരിയാണ്. അത് നല്ല ചൂട് വെള്ളത്തിൽ ഞാനൊന്ന് പുതിർത്തി വെച്ചതാണ്. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പുതിർത്തി വെച്ചതിന് ശേഷം നല്ലതുപോലെ കഴുകി അതിലെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ട ഒരു കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പെരിഞ്ജീരകവും കരിവേപ്പില, ഒരു തണ്ട് കരിവേപ്പിലയും പിന്നെ ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇനി അതെല്ലാം നമുക്ക് ഈ ഒരു അരിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ചെറിയൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഞാനൊന്ന് ഒരുപാടങ്ങ് അരച്ചെടുക്കണ്ട കേട്ടോ, ഒന്ന് നമ്മൾ ഒതുക്കിയെടുക്കൂലേ, അപ്പോൾ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമുക്കിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഇട്ടിട്ട് അരച്ചെടുക്കണം, കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നമ്മൾ കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്. ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. ഒരുപാടങ്ങ് അരച്ചെടുക്കരുത്, ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്കൊന്ന് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ നിങ്ങളതിലേക്ക് ഉപ്പിടാൻ മറന്നു പറയാം, ഞാനതിൽ ഉപ്പിടുന്ന കാര്യം പറയാൻ മറന്നു പോയതാട്ടോ. പിന്നെ ഇതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ എടുക്കുന്നത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആമീസ് പൊടിയാണ്. അപ്പോൾ ഇവിടെ ഒന്നും ഈ പൊടി കിട്ടാത്തതുകൊണ്ട്, പത്തിരിപ്പൊടി എന്ന് പറഞ്ഞിട്ടുള്ള ആമീസ് പൊടിയില്ലേ, അത് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാട്ടോ, ഇവിടെ ഒന്നും കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ടാണ് നമ്മളിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് നമുക്കിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിത് കുറച്ച് കുറച്ചായിട്ടിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നുണ്ടോ, നല്ല ടൈറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം എടുത്തിട്ട്. ഇതാണ്ടോ, ഇതുപോലെ ഒരുപാട് ലൂസായി പോവരുത്, ഇതുപോലെ നമുക്കൊന്ന് കിട്ടണം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സാധാരണ പോലെ മഞ്ഞളും മുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് പെരക്കി വെച്ചതാണ് ഈ മീൻ. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വേണം എടുക്കാം. ഞാനിപ്പം അയിലയാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം എടുക്കുന്ന മീൻ കുറച്ചും കൂടി നല്ല വലിയ മീനാണെങ്കിൽ, നല്ല ടേസ്റ്റുള്ള മീനാണെങ്കിൽ നമ്മുടെ ഒരു ഫില്ലിങ്ങും ഇതും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട് കൊഞ്ചൻ എടുക്കാം. കൊഞ്ചൻ നല്ല ടേസ്റ്റാണ്. അല്ലെ ആവോലിയോ അയക്കൂറോ ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. കുറച്ച് നല്ല വലുത് നല്ല മീനുമാണെങ്കിൽ, നല്ല ഫ്രഷ് മീനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം ഞാനതവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കതവിടെ മാറ്റി അവിടെ മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു കപ്പ് തേങ്ങയും അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് പെരുംജീരകവും പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂണും പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണും മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണാണ്. അപ്പോൾ ഇത്രയാണ് പിന്നെ വേണ്ടത്. ഇതും ഇതുപോലെ നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് അതിലും നമ്മൾ കുറച്ച് ആ ഒരു പ്ലേറ്റിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ഒരു ഒന്നര രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും, അതും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ വേണ്ടേ. ഇത് മറ്റേതുപോലെ തന്നെ നമ്മളൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ വേണ്ടത്, ആദ്യം ചെയ്തെടുത്ത പോലെ.
എന്നിട്ട് അതവിടെ മാറ്റി വെക്കാം. പിന്നെ ഒരു ചട്ടിയിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ഒരു പകുതി മതി ഉള്ളി കട്ട് ചെയ്തിട്ടുള്ളതും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഉപ്പും കൂടി ചേർത്തിട്ട് വേണം നമ്മളിത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്ന് ഒരു ചെറിയൊരു കളർ കളറൊന്ന് മാറി വന്നൊരു ബ്രൗൺ കളറായി വന്നാട്ടോ. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി, അതും ചെറിയൊരു പീസ് മതി തക്കാളി. ഇപ്പോൾ ഒരു വലുതിലാണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം മതി, ചെറുതാണെങ്കിൽ അതിൻ്റെ പകുതി, അതും കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് ഉടഞ്ഞു പോകുന്ന പോലത്തെ ആ ഒരു പരിവാവില്ലേ, ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയാണ്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തത് ഒരു ടീസ്പൂണും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ, നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പച്ചമുളകാണ്. ഞാനിപ്പോൾ നല്ല ഉണ്ട പച്ചമുളകില്ലേ, ബുള്ളറ്റ് ചില്ലി എന്ന് പറഞ്ഞിട്ടുള്ള അതാണ്. അപ്പോൾ അതാകുമ്പോൾ നല്ല അത്യാവശ്യം നല്ല എരിവാണ്, അതുകൊണ്ട് ഒന്നേ ചേർത്തുള്ളൂ. നിങ്ങൾ സാധാരണ പച്ചമുളകാണെങ്കിൽ രണ്ടോ മൂന്നോ ചേർക്കാം കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു തേങ്ങ നമ്മൾ ഒതുക്കി എടുത്തിട്ടില്ലേ, തേങ്ങയും മല്ലിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയെല്ലാം ഉള്ള അതും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം വാടി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ചേർത്തിട്ട് ഒന്ന് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു കാൽ ഗ്ലാസ്സോളം. അതും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു തേങ്ങയില്ലേ, തേങ്ങ ഇതിൽ നിന്നൊന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കിതാ ഞാൻ കുറച്ചൊന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന കാണുന്നില്ലേ. അപ്പോൾ തേങ്ങ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മളിത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ തേങ്ങയെല്ലാം ഒന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മീൻ ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു മീൻ ഫ്രൈ ചെയ്ത ഒരു പാനിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു ടേസ്റ്റ് വരും കേട്ടോ, നമ്മൾ ഫ്രീ മീൻ ഫ്രൈ ചെയ്തതിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമ്മൾ മീൻ ഇട്ട് കൊടുക്കാം. മീൻ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, പൊട്ടിപ്പോവാണ്ട് നോക്കണം. മീൻ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോണ്ട് ഇതിലിട്ടൊന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മെല്ലെ വേണം നമ്മൾ ഫ്രൈ തിരിച്ചിട്ട് കൊടുക്കാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ മീൻ പിന്നെ മുള്ളെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ ആ ഒരു ഇറച്ചി മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഒന്ന് വെള്ളം നല്ലൊന്ന് വറ്റി വരണം. എന്നിട്ട് അതവിടെ മാറ്റിയിട്ട് നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഇലയിലാട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. രണ്ടെണ്ണം പരത്തിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് മസാല ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ പരത്തിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് എണ്ണത്തിൽ നമ്മളിതുപോലെ തന്നെ വെച്ച് കൊടുക്കണേ. അപ്പോൾ ഇതാ രണ്ടെണ്ണത്തിൽ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒന്നിൽ നമ്മൾ മീൻ വെക്കുന്നതിൽ കുറച്ച് കൂടുതലൊന്ന് ഫില്ലിങ് വെക്കുന്നുണ്ട്. എന്നിട്ട് മീൻ ഇതിൻ്റെ നടുക്കായിട്ടാട്ടോ വെക്കുന്നത്. ഞാൻ പിന്നെ രണ്ടെണ്ണം വെക്കാൻ വിചാരിച്ചു, പിന്നെ ഇത് കുറച്ച് നല്ല വലിയ മീനല്ലേ അയില, അപ്പോൾ അതുകൊണ്ട് തന്നെ വലുതാട്ടോ നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് നടുക്ക് ഒന്ന് മാത്രമായിട്ട് വെച്ചിട്ട് ഇതാ അടുത്തതിനെ കൊണ്ട് അതൊന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമ്മൾ വെച്ചിട്ടൊന്ന് ചുറ്റും ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് മെല്ലെ ഇല ഇങ്ങെടുക്കുക കേട്ടോ. അപ്പോൾ ഇലയിൽ ചെയ്തെടുക്കുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇലയുണ്ട് ഇലയിൽ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്നിട്ട് ഇതാ ഞാനൊരു അടച്ചെമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വെള്ളമൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്കതൊന്ന് നോക്കണം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ അടുത്തതൊന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയാട്ടോ പരത്തുന്നതല്ല, അപ്പോൾ ഉമ്മാൻ്റെ സ്പെഷ്യലാണ്. ഉമ്മ ഇത് ചെയ്തെടുക്കുന്നതല്ല, ഞാൻ വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ബാക്കി അരച്ചതും ഫില്ലിങ്ങെല്ലാം ഞാനാക്കിയത്, ബാക്കി ഇത് പരത്തിയതും ബാക്കിയെല്ലാം ഉമ്മയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് മറ്റേത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് കത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കണേ. അപ്പോൾ കുത്തി നോക്കുന്ന സമയത്ത് നമ്മൾ പറ്റുന്നൊന്നുമില്ല, നമുക്കൊരു ഇങ്ങനെ പറ്റുന്നുണ്ടാവില്ല, അങ്ങനെ ഇല്ലയെന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടോ. എന്നിട്ട് നല്ല ചൂടാറിയതിന് ശേഷം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സംഭവം നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ എന്താണെന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെടുക്കുന്ന നല്ല മീനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ആവോലി, അയക്കൂറ അല്ലെങ്കിൽ ചെമ്മീൻ കൊഞ്ചനെല്ലാം വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിന് ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ അതും ഇതിനും നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയെല്ലാം നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഒരെണ്ണം മതി, നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒരു തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സംഭവം എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഡേ നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.